നമുക്ക് കുറച്ച് മീൻ ഇങ്ങനെ പല വക മീനാണ് കിട്ടിയത്. എല്ലാതും ഉണ്ട് ഇതിൽ. ബ്രാലുണ്ട്, മുണ്ടത്തി പരലുണ്ട്, അങ്ങനെ എല്ലാത്തരം മീനുണ്ട് ഇതിൽ. കടുവൊക്കെ ഉണ്ട്. അപ്പോൾ ബ്രാലുള്ളത് ഞാൻ കുറച്ച് വറക്കാൻ വെച്ചു. ഇതിൽ ചെറിയ ബ്രാലൊക്കെ ഉണ്ട്. അങ്ങനെ അത് ബാക്കിയുള്ള ഒരു 1.5 കിലോളം ഉണ്ട് മൊത്തം. അതിൽ ആ വറുക്കാൻ വെച്ചത് കൂടാതെ ബാക്കിയുള്ളെടുത്ത് നമുക്ക് കറി വെക്കാം. ആ കറി വെക്കുന്ന എനിക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ ഒരു ഞങ്ങൾ തൃശ്ശൂർക്കാർ വെക്കുന്ന പോലെയുള്ളൊരു കറിയാണ്. അപ്പോൾ അത് എനിക്ക് മാങ്ങ, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, സബോള, ഇത് അവസാനം ഉള്ളി കാച്ചാനാണ്. അപ്പം പിന്നെ ഇതിലേക്ക് മീനിലേക്ക് ഓൾറെഡി ഒരു വലിയ ടീസ്പൂണ്, ടേബിൾ സ്പൂണാണ് മുളക് പൊടി, കുരുമുളക് പൊടി ഒരു ചെറിയ സ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് ഇന്നലെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ് രണ്ടും. അപ്പോൾ അതിലേക്ക് ഇനിയിപ്പോൾ നമ്മളിത് മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. ആ മല്ലിപ്പൊടിയും പിന്നെ ഒരു ലേശം പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വെക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടാം പാലാണത്, ഒന്നാം പാല്. അപ്പോൾ രണ്ടാം പാലിൽ ചേർത്ത് വെക്കാം. പിന്നെ ഒന്നാം പാലാണ് ഇത്. ഇത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് അവസാനം ഒഴിക്കാനായിട്ട്. ഇതിലേക്ക് നമുക്ക് ഇതൊക്കെ ചേർക്കാം. ഉപ്പ് ചേർത്ത കാരണം പിന്നെ അതിലൊന്നും ചേർക്കാനില്ല. പൊടികളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, മല്ലിപ്പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടി ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഐറ്റംസ് ചുമന്നുള്ളി കൂടാതെ ബാക്കിയുള്ളതൊക്കെ ഇതിലേക്കിടാം. ഇത് മാങ്ങ, മാങ്ങ നമ്മൾ വഴറ്റി വെക്കലൊക്കെ ഞങ്ങളുടെ അവിടെ തൃശ്ശൂർക്കാർ തുടങ്ങിയത്. ഇതിന് മുന്നേ നമ്മൾ സാധാരണ വെക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇതും നല്ല ടേസ്റ്റാണ്. നമ്മൾ പണ്ട് ഇങ്ങനെയാണ് വെച്ചിരുന്നത്. ഇത് സബോള, ഒരു സബോള കേട്ടോ, കുറേ സബോള ഉണ്ട്. ഒരു സബോള, ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചിയും പച്ചമുളകും ഉണ്ട് ഇതിൽ. ഒരു 6 പച്ചമുളക് കീറിയിട്ടാണ് ഇതിൽ, 6 പച്ചമുളക്. ഒരു സബോള ഇട്ടിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ലോണം വേപ്പില, ഉപ്പ് ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. എന്നിട്ട് ഇതൊന്ന് ഇളക്കാം. ശേഷം മീനിട്ടിട്ട് അങ്ങനെ തന്നെ ഓൾറെഡി ഉപ്പും മുളകൊക്കെ ചേർത്തിട്ടുള്ള മീനായതാണ്, ഇന്നലെ വെച്ചതാണ്. അപ്പം മാരിനേറ്റ് ചെയ്തിട്ട് അപ്പം അതൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ടാവും. നമുക്ക് ഇനി അത് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കാം. വളരെ എളുപ്പമുള്ള കറിയാണ്. ഇളക്കി യോജിപ്പിക്കാം എല്ലാവരും. കുറച്ച് വെള്ളം കൂടി നമുക്ക് ഇതിൽ ചേർക്കേണ്ടി വരും, പാല് കൂടാണ്ട് ഒന്ന് വെന്ത് വരാനായിട്ട്. നമുക്ക് ഒരു ലേശം വെള്ളം കൂടി ചേർക്കാം. അതിൽ ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തു. പാകത്തിന് വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്കത് മൂടിയിട്ട്, ആ മീൻ ഞാൻ പറഞ്ഞില്ലേ ബ്രാല് വറുക്കാൻ വെച്ചത് പല വകയിലുണ്ടായിരുന്നതാണ്. അപ്പം അതിൽ നിന്ന് മാറ്റി ഞാൻ വെച്ചതാണ്. അപ്പം ഇനി അത് വെളിച്ചെണ്ണ വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഓരോന്നായിട്ട് എടുത്തിടാം. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിത് ഇളക്കി നോക്കിയപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് പോരായ്മയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കാം, ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കാം, അടിയിൽ പിടിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. എന്നിട്ട് അപ്പം അതിലൊരു സ്വല്പം കുറവുണ്ടായിരുന്നു, ഞാനത് ഇട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങളുടെ ഉപ്പ് പാകത്തിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മളിത് തലേ ദിവസം മാഗ്നേറ്റ് ചെയ്ത് വെക്കുമ്പോൾ എന്താ വെച്ചാൽ അതിൽ ഉപ്പും മുളകൊക്കെ നന്നായി പിടിച്ച്, ഉപ്പ് ചിലപ്പോൾ നമ്മൾ അപ്പം തന്നെ എടുത്ത് വെക്കുമ്പോൾ, ഞാനത് കാരണം മീനെപ്പോഴും ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് കുറച്ചധികം നേരം വെക്കും.
കാരണം അതിൽ ഉപ്പും മുളകും പിടിക്കാണ്ടായ പിന്നെ കറിയൊക്കെ ടേസ്റ്റ് ഉണ്ടാകും. പക്ഷെ മീൻ കടിച്ചു നോക്കുമ്പോൾ അതിൽ ഉപ്പൊന്നും കയറിയിട്ടുണ്ടാവില്ല, മുളക് ഉപ്പൊന്നും പിടിക്കാതെ വരും. അപ്പോൾ അതൊരു വേറിട്ട് നിൽക്കും. അപ്പം അങ്ങനെ ഇരിക്കാൻ കുറച്ച് നേരമെങ്കിലും, ചിലപ്പോൾ എല്ലാവർക്കും തലേദിവസം മീൻ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എനിക്ക് മിക്കവാറും ഞാൻ തലേദിവസം മേടിക്കുക, അത് മാഗ്നേറ്റ് ചെയ്ത് വെക്കും, പിറ്റേ ദിവസം വെക്കാം. അപ്പം അന്ന് തന്നെ കിട്ടുകയാണെങ്കിൽ കുറച്ച് നേരം ഒരു മണിക്കൂർ നേരം അതിന് വേണ്ടി കളയണം, എന്നാലാണ് അതിൽ മുളകൊക്കെ പിടിക്കണം. ഇതിൻ്റെ മണം ഞാൻ കുറേ കാലമായി ഇപ്പം ഇങ്ങനെ വെച്ചിട്ട് പഴയ ഒരു കാലത്തിലേക്ക് പോയി ഈ കറിയുടെ മണം, നല്ല മണം. പച്ചമുളകും വേപ്പിലൊക്കെ അതൊന്നും വാട്ടാതെ ആ പച്ച അതിൽ നല്ല രസമുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കാം, ഒന്നും കൂടി വറ്റട്ടെ, എന്നിട്ട് നമുക്ക് തമ്പാലൊക്കെ ഒഴിക്കാം. അപ്പോൾ മീൻ ഞാൻ നേരത്തെ മറിച്ചിട്ടു, അപ്പം അത് എടുക്കാറായിട്ടുണ്ട്, എടുക്കാം. നമ്മുടെ മീനായി വന്നിട്ടുണ്ട്, വറ്റി ഇതായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി മണമാണ് അത്. ഉണ്ടാക്കി നോക്കണം. ഇതിലേക്ക് ഞാൻ തമ്പാൽ ഒഴിക്കാൻ പോവാ. ഒന്നാം പാല്, ഞങ്ങളിവിടെ തമ്പാലെന്നാ പറയാ. തമ്പാൽ ഒഴിച്ചു. അത് ഇളക്കിയതിന് ശേഷം പിന്നെ അത് തിളപ്പിക്കരുത്. നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്യാം. പിന്നെ തീ കത്തിച്ച് അത് പിന്നെ അതിൻ്റെ ഒരു ഇത് പോകും. അപ്പോൾ അത് ചെയ്യരുത്. മീനൊക്കെ സൂക്ഷിച്ച് ഇളക്കുക, പൊട്ടാതെ നോക്കുക. ഇനി നമുക്ക് അതിലേക്കൊരു താളിപ്പ് ശരിയാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടി ചെയ്യാം. ഒന്നാം പാല് ഒക്കെ ഒഴിച്ച് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ താളിപ്പ് ശരിയാക്കാനായിട്ട് ഞാനിവിടെ ഉള്ളി, ചുവന്നുള്ളി ഒരു 10 ചുവന്നുള്ളിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറുതായി അരിഞ്ഞ് നമുക്ക് മൊരിച്ചെടുക്കാം.
ഒരു സിമ്പിൾ കറിയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. സിമ്പിൾ കറി എന്ന് പറഞ്ഞാൽ സിമ്പിൾ കറി. വെളിച്ചെണ്ണയിൽ വേണം ഉണ്ടാക്കാൻ. വളരെ എളുപ്പമാണ്. ഉള്ളി നന്നായി മൊരിഞ്ഞ് വരട്ടെ. അത് നന്നായി മൊരിഞ്ഞ് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ലേശം പെരിഞ്ചീരകം കുറച്ചിട്ടാൽ മതി, ഒരു കാൽ ടീസ്പൂൺ അതിട്ടിട്ട് അതിലൊന്നിട്ട് ഒരു ലേശം പെരിഞ്ചീരകം ഞാൻ നേരത്തെ വേവിക്കുമ്പോൾ ഇട്ടായിരുന്നു. പിന്നെ അവസാനം ഇതിന് പെരിഞ്ചീരകത്തിൻ്റെ ഒരു മണമൊക്കെ ഉണ്ടാവും ഈ കറിക്ക്, ഒരു പ്രത്യേകം ടേസ്റ്റാണ്. ഉള്ളി നന്നായി മൊരിഞ്ഞ് വരണം, നന്നായി മൊരിയണം ശരിക്കും. അപ്പുവിനെന്ന് മാത്രമല്ല, ഞങ്ങൾക്കും മീനിൻ്റെ ആൾക്കാരാണ്. ഞങ്ങൾ മിക്ക ദിവസവും മീൻ വാങ്ങിക്കും. മീൻ കറിയാണ്, പച്ചക്കറിയാണ് ഇവിടെ കുറവ്.
ഈ ഇറച്ചിയും കുറവാണ്, പക്ഷെ മീനെന്നും എന്ന് പറഞ്ഞാണ് വീട്ടിലുണ്ടാവും. അപ്പൊ എനിക്ക് മാമു എന്ന് പറഞ്ഞാൽ അപ്പൊ പറയും മാമു മീമി. അപ്പൊ അതെന്തായാലും വേണം, മീൻ വറുത്തതും ഇറച്ചിയും. പച്ചക്കറി ആണെങ്കിൽ അവന് വലിയ നോട്ടല്ലേ കഴിക്കാൻ അപ്പൂന്. നമ്മളിപ്പോ കൊച്ചുങ്ങളുണ്ടാവുമ്പോ കൊച്ചുങ്ങൾക്ക് വേണ്ടിയാണല്ലോ എല്ലാതും. നന്നായി അങ്ങനെ മുരിഞ്ഞ് വരണം, എന്നാലാണ് അതിൻ്റെ ഒരു ഉള്ളി കുറച്ചധികം ഇടും വേണം. ഉള്ളി അങ്ങനെ ഒരു 10 ഉള്ളി ഇട്ട് ഞാൻ നല്ല അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അതിങ്ങനെ മുരിഞ്ഞ് വന്നിട്ട് അതിലേക്ക് ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്. ഇനി അതിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യം വേപ്പില ഇടാം. അതൊന്ന് മൊരിയണം, വേപ്പില ഒന്ന് മൊരിഞ്ഞ് വരണം. എന്നിട്ട് അതിൽ ആ നീരൊക്കെ ഇറങ്ങി ഭയങ്കര രസമാണ് ഈ കറി. നിങ്ങളൊരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കണം. പൊതുവെ ഇപ്പം എല്ലാവരും സബോള വാട്ടി ഉള്ളി വാട്ടി അങ്ങനെയൊക്കെ അതിലേക്ക് മീനിടുക അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയൊന്നല്ലാതെ തന്നെ വേവിച്ചിട്ട് ഇതൊക്കെ ഇട്ട് വേവിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഉള്ളി കാച്ചി ഒഴിക്കുക ചെയ്യുന്നത്. ഇപ്പം ഉള്ളിയും വേപ്പിലയൊക്കെ പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒഴിക്കാം. ഇതാണ് നമ്മുടെ തൃശ്ശൂർക്കാരുടെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ tasty ആയ ഒരു കായൽ മീൻ കറി. കായൽ മീനാണ് ഇതൊക്കെ, പുഴ മീനും കായൽ മീനുമാണ് ഇതിലധികം. ഇതിങ്ങനെ അവർ നമ്മളങ്ങാടി പോകുമ്പോൾ എല്ലാതും കൂടി അവർ പിടിച്ചിട്ടാന്ന് തോന്നുന്നു, പുഴയിൽ നിന്നൊക്കെ പിടിച്ചിട്ട്.
കൊണ്ടുവരണമെന്ന് തോന്നുന്നു. അപ്പം എല്ലാതും ഉണ്ടാവുമില്ല ആ മീനിൽ. അപ്പോൾ ഉണ്ടാക്കി നോക്കാം. അതിപ്പോൾ കായൽ മീനൊക്കെ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. ഭയങ്കര ടേസ്റ്റാണ്. വാളയ, മുശു എല്ലാതും ബ്രാല് ഒക്കെ ഇങ്ങനെ വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നേരത്തെ വറുത്ത് വെച്ച മീനാണത്. ഇതാണ് ഇന്നത്തെ എൻ്റെ കറി. ഓക്കെ, നാളെ കാണാം വേറൊരു കറിയായിട്ട്.